കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം അതിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്കും വിദ്യാസമ്പന്നരായ ജനസംഖ്യയ്ക്കും അച്ചടക്കമുള്ള ജീവിതശൈലിക്കും ഒക്കെ പേര് കേട്ടതാണ്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ റോഡുകളിൽ നാം ദിവസവും കാണുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. ഈ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ നല്ലൊരു മാറ്റത്തിന് നിങ്ങളും ഒരു ഭാഗമായേക്കാം. നമ്മുടെ നാട്ടിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് ഇവിടെയുള്ള ഗതാഗത നിയമങ്ങളൊന്നും ബാധകമല്ല എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സീബ്ര ലൈൻ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും അറിയാത്ത മട്ടിലാണ് ഇവരുടെ പെരുമാറ്റം. നോക്കൂ, എന്തുമാത്രം ഓട്ടോറിക്ഷകളാണ് ഇവിടെ വന്ന് നിർത്തുകയും ആളുകളെ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിനിടയിലൂടെ ആളുകൾ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റാൻഡിനും ഇടയിലുള്ള റോഡ് ക്രോസിംഗ് ആണ് ഏറ്റവും തിരക്കുള്ള ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. നമ്മുടെ സ്മാർട്ട് സിറ്റിയാണ്, ഒരുപാട് ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പേരിൽ smartcity ആണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഇവിടെയുള്ള പല കാര്യങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മാറ്റേണ്ടതാണെന്ന് ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട്. നോക്കൂ, എത്ര ലാഘവത്തോടു കൂടിയാണ് ഓട്ടോ ഡ്രൈവർമാരൊന്ന് ആളുകളെ ഇറക്കുന്നത്. എന്നിട്ടും ആളുകൾ ഇറക്കിയതിന് ശേഷം അവിടെ വളരെ ശാന്തമായിരുന്ന് ക്യാഷൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് പതുക്കെ വളരെ സമാധാനത്തോടു കൂടി പോകുന്നു. ഇതിനിടയിലൂടെ ആളുകൾ ക്രോസ് ചെയ്യുന്നുണ്ടെന്നോ മറ്റാരെങ്കിലും എന്തെങ്കിലും പറ്റുന്നുണ്ടെന്നോ ഒന്നും ഇവരെ അറിയേണ്ട കാര്യമില്ല അല്ലേ? നോക്കൂ, ആളുകൾ റോഡ് ക്രോസ് ചെയ്ത് മുറിച്ച് കടക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അപ്പൊ ഈ വണ്ടികളെല്ലാം കൂടി ഈ ആളുകൾ നടക്കുന്ന ഭാഗത്തേക്ക് ഇടിച്ച് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഈ വണ്ടികൾ പോകുന്ന ഭാഗത്തേക്ക് നടന്നിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഗതാഗത മന്ത്രിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെയൊക്കെ കണ്ണ് തുറക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവണം. നല്ലൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും പറ്റിയാൽ മാത്രമേ നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കുക എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ KSRTC bus നോക്കൂ, അവർ പോലും നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ലാത്ത രീതിയിലാണ് വണ്ടികൾ ഓടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലെ ഈ ഓട്ടോറിക്ഷകളും KSRTC bus ഡ്രൈവർമാരും ഏതൊക്കെ രീതിയിലാണ് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് ആൾക്കാരുടെ ജീവന് ഭീഷണിയായി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. സാധാരണക്കാരൻ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന സാധാരണക്കാരന് ഒരു ഹെൽമെറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ അടിക്കാനും അല്ലെങ്കിൽ അവനെതിരെ കേസെടുക്കാനും ആവേശം കാണിക്കുന്ന നമ്മുടെ ട്രാൻസ്പോർട്ട് വിഭാഗം, നമ്മുടെ പോലീസുകാർ എന്തുകൊണ്ടാണ് ഇത്തരം നിയമലംഘനങ്ങൾ, അതും മൂക്കിന്റെ തുമ്പിലാണ് നടക്കുന്നത് കേട്ടോ. ഹൃദയഭാഗത്താണ് ഇത്രയും പരസ്യമായിട്ട് ഗതാഗത നിയമലംഘനങ്ങൾ നടന്നിട്ടും ആരും എന്തുകൊണ്ടാണ് തിരിഞ്ഞു നോക്കാത്തത്, എന്തുകൊണ്ടാണ് അവർക്കെതിരെ പ്രതികരിക്കാത്തത്, നടപടിയെടുക്കാത്തത് എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഓട്ടോ ഡ്രൈവർമാർക്ക് ആരാണ് ഇതിനുള്ള ലൈസൻസ് കൊടുത്തത്? ഇത് ഇവർക്ക് ഇതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്? ഞാൻ എല്ലാ ഡ്രൈവർമാരെയും ആക്ഷേപിച്ച് പറയുന്നല്ല കേട്ടോ. ഇതിനിടയിൽ വളരെ നല്ല രീതിയിൽ ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ പേര് പോലും ഇതുപോലുള്ള കുറെ എണ്ണം കാരണം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈനുകൾ റോഡിലെ അലങ്കാരങ്ങളല്ല, മറിച്ച് അവ കാൽനട യാത്രക്കാരെ സംരക്ഷിക്കുന്നതിനും പ്രത്യേകിച്ച് പ്രായമായവർക്കും സ്കൂൾ കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും സുരക്ഷിതമായ ക്രോസിംഗ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ഇവന്മാരെയൊക്കെ ആരാണ് പറഞ്ഞു പഠിപ്പിക്കേണ്ടത്? ബന്ധപ്പെട്ട അധികാരികൾ അതിന് ആരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ നമുക്ക് അവരോട് നേരിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് ഇതിനൊക്കെ ഒരു മാറ്റം ആവശ്യപ്പെടാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ കൊടിയും പിടിച്ചിട്ട് നിരത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ വിദൂരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. It's time to wake up. Traffic police കർശനമായി നിയമങ്ങളും പിഴകളും നടപ്പിലാക്കേണ്ട സമയമായി.
എല്ലാവർക്കും എല്ലാ നിയമവും ഒരുപോലെ ബാധകമാണ് എന്ന് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് ഡിമാൻഡ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസും അതുപോലെ തന്നെ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും എന്ത് വാഹനം തന്നെ ഓടിച്ചാലും അതെല്ലാം തന്നെ എല്ലാവരുടെയും സുരക്ഷയ്ക്കായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം. ഈ ഒരു ബോധവൽക്കരണം നമ്മുടെ ജനങ്ങൾക്കിടയിലും ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറയായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആരൊക്കെ വന്നു കഴിഞ്ഞാലും ഏതൊക്കെ അധികാരികൾ മാറിയാലും നമ്മുടെ നാട്ടിൽ ഒന്നും തന്നെ മാറാനായിട്ട് പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ എല്ലാവരും തിരിച്ചറിയണം. എത്രയും പെട്ടെന്ന് ഇതിനൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ നമ്മുടെ ഭരണാധികാരികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പിലെ ഉദ്യോഗസ്ഥരെല്ലാം ചേർന്നുകൊണ്ട് ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് കൊണ്ടുവരണം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.